പച്ചക്കറികൾ അധിക സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. വെറും വയറ്റിൽ തൈര് കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം BP കുറയും. ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കഴിക്കേണ്ട ഫ്രൂട്ട് ഏത്? ഉത്തരം ആപ്പിൾ. ഏത് ഭക്ഷണപദാർത്ഥമാണ് ക്യാൻസർ കോശത്തെ ഇരട്ടി വികസിപ്പിക്കുന്നത്? ഉത്തരം പഞ്ചസാര. വിശപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം വെണ്ടയ്ക്ക. ഒച്ചിന് എത്ര കാലുകൾ ഉണ്ട്? ഉത്തരം 1. ഒട്ടകത്തിന് വേണ്ടി മാത്രമുള്ള ഹോട്ടൽ ഉള്ള രാജ്യം? ഉത്തരം സൗദി. പിരമിഡ് ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏത്? ഉത്തരം സുഡാൻ. ഇന്ത്യയിലെ കുങ്കുമമായി വിശേഷിപ്പിക്കുന്ന സസ്യം ഏത്? ഉത്തരം മഞ്ഞൾ. പച്ച നിറത്തിലുള്ള മുട്ടകൾ ഇടുന്ന പക്ഷി ഏത്? ഉത്തരം യമു. പഞ്ചസാര ഒരു ദിവസം എത്ര അളവിൽ കഴിക്കണം? ഉത്തരം 50 ഗ്രാം. മുടിക്ക് തിളക്കം കൂട്ടാൻ സഹായിക്കുന്ന എണ്ണ ഏത്? ഉത്തരം ബദാം ഓയിൽ. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്നത്? ഉത്തരം വാഴപ്പഴം. മൃതദേഹം കഴുകന്മാർക്ക് ഭക്ഷണമായി നൽകുന്ന മതവിഭാഗം? ഉത്തരം പാഴ്സി. തലമുടിക്ക് ആവശ്യമായ സിങ്ക് കൂടുതലുള്ള ഭക്ഷണം? ഉത്തരം എള്ള്. ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്? ഉത്തരം ക്യാപ്സിക്കം. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം ഏത്? ഉത്തരം കരിമ്പ്.
മലമ്പനി രോഗം ഉണ്ടാക്കുന്നത്? ഉത്തരം പ്രോട്ടോസോവ. എയ്ഡ്സ് രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി? ഉത്തരം വൈറസ്. അമിതമായി കഴിച്ചാൽ ദഹനപ്രശ്നം ഉണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം കപ്പലണ്ടി. പാമ്പുകൾ ഇല്ലാത്ത രാജ്യം ഏത്? ഉത്തരം അയർലൻഡ്. വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? ഉത്തരം ഗ്രലിൻ. അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ജീവകം ഏത്? ഉത്തരം ജീവകം ബി. ഗോയിറ്റർ എന്ന രോഗം ഏത് മൂലകത്തിന്റെ കുറവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്? ഉത്തരം അയഡിൻ. ആഹാരം കഴുകി മാത്രം കഴിക്കുന്ന ജീവി ഏത്? ഉത്തരം റാക്കൂൺ. പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം കടൽക്കുതിര. ലോകത്ത് ആദ്യം സൂര്യൻ ഉദിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ന്യൂസിലാൻഡ്. ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഉത്തരം കോളറ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഉത്തരം അവകാശികൾ. സന്യാസിമാരുടെ രാജ്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം കൊറിയ. സർക്കാർ ജോലി ലഭിക്കാൻ മാതൃഭാഷ പരിജ്ഞാനം നിർബന്ധമാക്കിയ സംസ്ഥാനം? ഉത്തരം കേരളം. കണ്ണിന്റെ കൃഷ്ണമണി ചതുരാകൃതിയിൽ കാണപ്പെടുന്ന ജീവി? ഉത്തരം ആട്. ഭൂമിയുടെ സഹോദരി എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ.
ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ള പഴം? ഉത്തരം പേരക്ക. പല്ലുപുളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തേൻ. നിന്നുകൊണ്ട് ഉറങ്ങുന്ന മൃഗം ഏത്? ഉത്തരം കുതിര. ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം മഹാനദി. പാവങ്ങളുടെ ബദാം എന്നറിയപ്പെടുന്നത്? ഉത്തരം നിലക്കടല. ക്യാരറ്റിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ എ. ഉപ്പ് അമിതമായി കഴിച്ചാൽ ശരീരത്തിന് എന്ത് സംഭവിക്കും? ഉത്തരം രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നു. ഭൂമിയെ ചുറ്റാൻ ചന്ദ്രൻ എത്ര സമയം എടുക്കും? ഉത്തരം 27 ദിവസം. മഴക്കാലത്ത് പ്രതിരോധശേഷി കൂട്ടുന്ന പഴം ഏത്? ഉത്തരം ഓറഞ്ച്. കൃഷിയില്ലാത്ത രാജ്യം ഏത്? ഉത്തരം സിംഗപ്പൂർ. ശരീരോഷ്മാവ് നിയന്ത്രിക്കാൻ ആനയെ സഹായിക്കുന്ന അവയവം ഏത്? ഉത്തരം ചെവി. പ്രിയങ്ക ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്താണ്? ഉത്തരം കശുവണ്ടി. കോൺക്രീറ്റിനേക്കാൾ ശക്തമായ മനുഷ്യ ശരീരത്തിലെ അസ്ഥി? ഉത്തരം തുടയെല്ല്. ജനിച്ച് എത്ര ദിവസം കഴിഞ്ഞാണ് ഒരു മനുഷ്യക്കുട്ടി ചിരിക്കാൻ പഠിക്കുന്നത്? ഉത്തരം ഒരു മാസത്തിനു ശേഷം. ഏത് ചെടിയാണ് മരുഭൂമിയിൽ വളരുന്നത്? ഉത്തരം കള്ളിച്ചെടി. ക്രിസ്തുമസ് രോഗം എന്നറിയപ്പെടുന്ന അസുഖം? ഉത്തരം ഹീമോഫീലിയ. പാവപ്പെട്ടവന്റെ പൊന്ന് എന്നറിയപ്പെടുന്ന സസ്യം ഏത്? ഉത്തരം മുള.
ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാത്തത് എന്തിന്റെ അഭാവം കൊണ്ടാണ്? ഉത്തരം വായു.